Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വേക്കൻസി കോട്ടയം ജില്ലയിലാണ്. നാഷണൽ ഹെൽത്ത് മിഷനിൽ കുറച്ച് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, കോട്ടയം ജില്ലയിൽ വേക്കൻസി വിളിച്ചിട്ട് കുറേ നാളുകളായി, ഒരു നാലഞ്ച് മാസം കൂടിയിട്ടാണ് കോട്ടയം ജില്ലയിൽ വിളിച്ചിരിക്കുന്നത്. എം എൽ എസ് പി ഒക്കെ കുറേ നാൾ കൂടി വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസി എന്ന് നമുക്ക് നോക്കാം. Pharmacist, M L S P staff nurse, clinical psychologist, staff nurse, palliative staff nurse, lab technician, R B S K nurse അതായത് J P H N, M I U development therapist, data entry operator, audiologist, specialist doctor, അങ്ങനെ നിരവധി പന്ത്രണ്ടോളം വേക്കൻസി ഉണ്ട്. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക. ഇവിടെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ആറ് മൂന്ന് അതായത് മാർച്ച് ആറാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. നമുക്ക് നോട്ടിഫിക്കേഷൻ നോക്കാം. നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് ഞാൻ പറയാം. അപേക്ഷിക്കേണ്ടത് ഈ ഓൺലൈൻ ലിങ്ക് മുഖേനയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഫാർമസിസ്റ്റ് നിങ്ങൾ അപേക്ഷിക്കണമെങ്കിൽ ഫാർമസിസ്റ്റിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫോം വരും. നിങ്ങൾക്ക് ഫില്ലപ്പ് ചെയ്തിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ സമയം എടുക്കുന്നുണ്ട്, ഫില്ല് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നെറ്റിൻ്റെ ഇഷ്യൂ എന്ന് തോന്നുന്നു. നമുക്ക് ആദ്യം വേക്കൻസിയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ്? Junior consultant B D S അല്ലെങ്കിൽ B S C nursing with M P H കഴിഞ്ഞവർക്കാണ് ഈ ഒരു ജൂനിയർ കൺസൾട്ടൻറ്റിന് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഒരു minute. B S C nursing അല്ലെങ്കിൽ ബി ഡി എസ് കഴിഞ്ഞിട്ട് എം പി എച്ച് എടുത്തവർക്കാണ് ജൂനിയർ കൺസൾട്ടൻ്റ് ആയിട്ടുള്ളത്. മുപ്പതിനായിരം രൂപ ശമ്പളം, ഒരു വേക്കൻസി ഉള്ളൂ. ഫാർമസിസ്റ്റ് ഡി ഫാം, രണ്ട് വർഷത്തെ ഡി ഫാം കഴിഞ്ഞിട്ട് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഏഴ് വേക്കൻസി ഉണ്ട്, പതിനേഴായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. Mid level service provider B S C അല്ലെങ്കിൽ G N M, G N M ആണെങ്കിൽ ഒരു വർഷം എക്സ്പീരിയൻസ് വേണം. നാൽപ്പതിന നാൽപ്പത് വയസ്സ് ഏജ് ലിമിറ്റ് ഉണ്ട്. ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം. പത്ത് വേക്കൻസിയാണ് കോട്ടയം ജില്ലയിലുള്ളത്. Clinical psychologist M S C clinical psychology അല്ലെങ്കിൽ M A or M S C psychology, M Phil clinical psychology ഉള്ളവർക്ക് അപേക്ഷിക്കാം. മുപ്പത്താറായിരം രൂപയാണ് ശമ്പളം, ഒരു വേക്കൻസിയാണുള്ളത്. സ്റ്റാഫ് നേഴ്സ് അല്ലാതെ എം എൽ എസ് പി അല്ലാതെ വിളിച്ചിട്ടുണ്ട്. G N M or B S C nursing with K N S K N M C registration, experience ചോദിക്കുന്നില്ല ജി എൻ എംകാർക്ക്. ഇരുപത് അഞ്ഞൂറാണ് സാലറി, ഏഴ് വേക്കൻസി വിളിക്കുന്നുണ്ട്. സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയറിൽ ജി എൻ എം അല്ലെങ്കിൽ B S C nursing with K N M C registration with basic certificate palliative നഴ്സിംഗിൻ്റെ സർട്ടിഫിക്കറ്റോടെ ചോദിക്കുന്നുണ്ട്. ഇരുപത് അഞ്ഞൂറ് സാലറി, മൂന്ന് വേക്കൻസി ഉള്ളൂ. Lab technician B S C M L T from a recognised university or D M L T, valid paramedical council registration ചോദിക്കുന്നുണ്ട്. പതിനേഴായിരം രൂപയാണ് ശമ്പളം ഉള്ളത്, മൂന്ന് vacancy. R B S K nurse J P H N S S L C കഴിഞ്ഞ് എ എൻ എം അല്ലെങ്കിൽ J P H N course കഴിഞ്ഞവർക്ക് Kerala nurse and midwife council registration വേണം. നാൽപ്പത് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. പതിനേഴായിരം രൂപ ശമ്പളം, ആറ് വേക്കൻസി ഉണ്ട്.
Development therapist degree any discipline degree ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. P G diploma in clinical child development, working experience in newborn follow up, ഇത് മൂന്നും വേണം. പതിനാറായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ സാലറി, ഒരു vacancy. Data entry operator graduate in any subject, P G D C A or D C A, one year post qualification experience, പതിനാറ് എഴുന്നൂറ്റമ്പതാണ് ശമ്പളം ഉള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, അതായത് പ്രതീക്ഷിത ഒഴിവുകളാണ്. Audiologist bachelor in audiology and speech language pathology, നാൽപ്പത് വയസ്സ് വരെ ഏജ് ലിമിറ്റ്, മുപ്പതിനായിരം രൂപ ശമ്പളം, പ്രതീക്ഷിത ഒഴിവുകളാണ്. Interested candidates may submit the online application through Google form published in Arogya Keralam. ഇപ്പോൾ ഇത് വേക്കൻസി പബ്ലിഷ് ആയിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ ഒരു ഡിലേ വരുന്നത്. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് അപേക്ഷിക്കണം. അപ്പം നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ അതിൻ്റെ ഗൂഗിൾ ഫോം വർക്കായിട്ടില്ല. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ആ ഓക്കെ വന്നു, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അപേക്ഷിക്കാം. അങ്ങനെ ഓരോ വേക്കൻസിക്കും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാം ഫില്ല് ചെയ്യുക, അടിയിൽ ഡിസ്ട്രിക്റ്റും ഫിൽ കൊടുക്കുക. ചിലപ്പോൾ അവർ പി ഡി എഫ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് പി ഡി എഫ് ചോദിക്കാറുണ്ട്, ഇവിടെ ചോദിച്ച് കണ്ടില്ല. വേറൊരു നമുക്ക് വേറൊരു എം എൽ എസ് പിയുടെ നോക്കാം, നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും ഇവിടെ ഇങ്ങനെ ഫില്ല് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാം ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. താഴെ സാധാരണ രീതിയിൽ കോട്ടയം ജില്ലയാണ്, അപ്പോൾ സാധാരണ രീതിയിൽ ഇവിടെ പി ഡി എഫ് അപ്ലോഡ് ചെയ്യാൻ ചോദിക്കാറുണ്ട്. പ്രാവശ്യം എന്തായാലും ചോദിച്ചിട്ടില്ല. അപ്പോൾ കോട്ടയം ജില്ലയിൽ ഇത്രയും വേക്കൻസി ഉണ്ട്. തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമില്ലെങ്കിൽ കൂടി മറ്റുള്ളവർക്ക് മറ്റുള്ള ആളുകൾക്ക് ഈ ജോലി ആവശ്യമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഈ ഡോക്ടേഴ്സ് ആണെങ്കിൽ പി ജി പി ജി ഡോക്ടേഴ്സിൻ്റെ ഒഴിവുകളും കോട്ടയം ജില്ലയിൽ എൻ എച്ച് എം കോട്ടയം ജില്ലയിൽ എൻ എച്ച് എം വേക്കൻസി ഉണ്ട് കേട്ടോ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുന്നതാണ്. Thank you. എനിക്ക് വാട്സപ്പ് ചെയ്ത് ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. All the best.